മകനേ പൊറുക്കുക, മകനേ പൊറുക്കുക, ദരിദ്രനാണീ അച്ഛൻ, ഹതഭാഗ്യനാണീ അച്ഛൻ. നിന്റെ ജീവനെ കാക്കുവാൻ കെൽപ്പില്ലാത്തവൻ, നിന്റെ വേദന ശമിപ്പിക്കുവാനിത്തിരി ഔഷധം പോലും വാങ്ങുവാൻ കഴിവില്ലാത്തവൻ. വേദനയാൽ നീ പുളയുമ്പോൾ മരവിച്ച ഹൃദയവുമായി കണ്ണീരുവറ്റി ഈ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു ഈ അച്ഛൻ, ഹതഭാഗ്യനാണീ അച്ഛൻ. മാതൃഗർഭപാത്രത്തിലൊരു നാമ്പായി നീയുണർന്നപ്പോൾ ആനന്ദ പുളകിതരായി ഞങ്ങൾ നിന്റെ വരവും കാത്തിരുന്നു. കിനാവുകൾ നെയ്തു നമ്മൾ. ആണെങ്കിൽ പേരെന്തു ചൊല്ലണം, പെണ്ണെങ്കിൽ പേരെന്തു ചൊല്ലണം? രാത്രിയുടെ യാമങ്ങളിലേറെ സംവദിച്ചു നാം.
നിൻ കുഞ്ഞിളം കാലുകളാലിളം മർദ്ദനത്തിലവളെത്ര ആനന്ദിച്ചിരുന്നെന്നോ. ചിലപ്പോഴൊക്കെ മയക്കത്താൽ നീ അനങ്ങാതിരുന്നപ്പോഴവൾ ആധി പൂണ്ടിരുന്നു. പിന്നെ നിന്നനക്കത്താൽ അവളിൽ വീണ്ടും കൗതുകമുണരും. നിന്റെ കുഞ്ഞിളം കാലുകൾ കാണുവാൻ, ഉള്ളിലമൃതം നിറയ്ക്കും പാൽ പുഞ്ചിരി കാണുവാൻ. അക്ഷമരായി നാം മോഹങ്ങളെല്ലാം സഫലമാക്കി നീ ഭൂജാതനായി. എന്നിലാനന്ദ പൂമഴ പെയ്തു കുഞ്ഞാണാണെന്നു മൊഴിഞ്ഞാരോഗ്യ സേവക അഴകോലും കുഞ്ഞിളം പൂവിനെയൻ കരങ്ങളിൽ പകർന്നു. അഴകോലും കുഞ്ഞിളം പൂവിനെയൻ കരങ്ങളിൽ പകർന്നു. കൂമ്പിയ പൂമട്ടുപോലെ പനിനീരോ മലർമുല്ലയോ മന്ദാരമോ തെച്ചിയോ ചെമ്പകമോ വാടാർ മല്ലിയോ. ആനന്ദ കൗതുകത്താലിളം മേനിയിൽ മിഴിനട്ടിരിക്കവേ മൗനിയായി ഭിഷഗ്വരൻ ചാരത്തു വന്നു ക്ഷമയാചിച്ചു വിഷണ്ണനായി നിന്നു. ഹേതുവെന്തെന്നറിയാതെ സ്തബ്ധനായി ഞാനും. നിലവിളിയുമായ അവളുടെ അമ്മയും ബന്ധുക്കളും എൻ്റെ മോളു പോയെന്നലറി വിളിക്കുന്നു. നിണം നിലയ്ക്കാതൊഴുകിയത്രേ അവളുടെ ജീവൻ പൊലിഞ്ഞുവെത്രേ.
എൻ്റെ ഉയിരിൻ്റെ പാതി പൊലിഞ്ഞുപോയി, കണ്ണിലെ വെട്ടവും മാഞ്ഞുപോയി. കുറുമ്പു കാട്ടുവാനും പിണങ്ങുവാനും പിന്നെ ഇണങ്ങുവാനും എനിക്കിനി ആരുണ്ട്? ഞാൻ തീർത്തുമനാഥൻ, കണ്ണിലെ കണ്ണീരുവറ്റി, കനിവിൻ്റെ ഉറവയും വറ്റി, ജീവിത താളം തെറ്റി, ഞാൻ വെറുമൊരനാഥൻ. കുഞ്ഞിളം പൂവിനെ താലോലിച്ചു ഞാൻ, മണ്ണിലും വയ്ക്കാതെ മടിയിലും വയ്ക്കാതെ തലയിലും വയ്ക്കാതെ, മകനെ നീ എൻ്റെ ജീവൻ്റെ ജീവനാ. എൻ വയറെരിഞ്ഞെങ്കിലും നിൻ വയറെരിഞ്ഞില്ല, എൻ മിഴികൾ നനഞ്ഞെങ്കിലും നിൻ മലർമിഴികൾ നിറഞ്ഞില്ല. നിന്നിളം പാദത്തിലൊരു മുള്ളുകൊണ്ടെന്നാലെൻ ഹൃദയം മുറിഞ്ഞിരുന്നു. നിന്റെ കുസൃതിയും കുറുമ്പും നൽപായസം പോലാസ്വദിച്ചു. നിന്റെ കൂർമ്മബുദ്ധിയും കൗശലവും എൻ്റെ മനസ്സിൻ്റെ മാനത്ത് മാരിവില്ലു തീർത്തു. പ്രതീക്ഷതൻ പൂമരം പൂത്തു തളിർത്തു, പുലരിയുടെ പൊൻകിരണങ്ങളെൻ മിഴികളിൽ വസന്തമായി. ഇളം മഞ്ഞിൻ കണങ്ങളെന്നുള്ളിൽ പുളകമായി, ഇളം തെന്നലിൻ തഴുകലും സാന്ത്വനമാ. എത്ര നയനാഭിരാമമീ പ്രകൃതി തൻ സൗന്ദര്യം. പൂക്കുന്നു വിരിയുന്നു കൊഴിയുന്നു ദിനങ്ങളും, വളരുന്നു എൻ്റെ മോഹങ്ങളും കിനാക്കളും. ഒടുവിലൊരു നാളിൻ രാവിൻ്റെ യാമത്തിൽ തളർന്നു വീണുപോയി നീ മകനെ വാടിയ താമരത്തണ്ടുപോ.
മിഴികൾ കൂമ്പിയടഞ്ഞുപോയി, ചുണ്ടുകൾ കോടി വളഞ്ഞുപോയി. ഉള്ളം പിടഞ്ഞു ഞാൻ വാരിയെടുത്തെന്നോമനയെ അതിദ്രുതം മാതുരാലയത്തിലെത്തിയല്ലോ. ഭയത്തിൻ്റെ കരിമൂർഖന്മാർ പത്തി വിടർത്തിയൻ ഹൃദയത്തിലൂടെ ഇഴയുന്നു. പെരുമ്പറ പോലൻ ഹൃദയതാളം നിമിഷങ്ങളറിയാതെ ക്രൂരമായി ചിരിക്കുന്നു. ഒടുവിലാ വാക്കുകൾ തകർത്തൻ കർണപുടവും ഹൃദയവും മാറാവ്യാധിയാം അർബുദമാണത്രേ. ഇരുളിൻ്റെ തിരമാലകളെന്നെ പൊതിഞ്ഞു, എൻ്റെ കൊച്ചു നൗകയിതാ മുങ്ങുവാൻ തുടങ്ങുന്നു. അഴലിൻ്റെ ആഴിയിൽ മുങ്ങി ഞാൻ, മാനത്തെ തിങ്കളും താരങ്ങളും എന്നെ നോക്കി പരിഹസിക്കുന്നു. തൊടിയിലെ പൂക്കളെല്ലാം അറിഞ്ഞിട്ടും ചിരിക്കുന്നുവോ? എൻ്റെ ഈ ദുരവസ്ഥ കണ്ടിട്ടും കിളികൾ പാടുന്നുവോ? തെന്നലൊരു മൂളിപ്പാട്ടും പാടി പറന്നകന്നുവോ? മാനത്തു തെളിഞ്ഞൻ പ്രിയതമയുടെ മിഴികൾ ആർദ്രമായി മിഴിനീരു പൊഴിയും നിതാ മഴയായി. നീ മാത്രമെനിക്കൻ സഖി, നീ മാത്രമെനിക്കൻ സഖി. മകനേ പൊറുക്കുക, ദരിദ്രനാണീ അച്ഛൻ, അനാഥനാണീ അച്ഛൻ, മകനേ പൊറുക്കുക.